ഹലോ ഗായ്സ്, ഞാൻ ഒരു വീഡിയോയിൽ കണ്ടതാണേ, ചിരട്ടക്കരി പൊടിച്ചിട്ട് ഫേസ് പാക്ക് ആക്കിയിട്ട് യൂസ് ചെയ്തപ്പോൾ നല്ല റിസൾട്ട് കിട്ടിയത്. അപ്പം ഞാൻ വിചാരിച്ചു ഞാനൊന്ന് ആക്കി നോക്കാം. കാരണം പണ്ട് കാലം തൊട്ടേ കരിക്കൊണ്ട് പല്ല് തേക്കല്, ചെമ്പ് പാത്രമെല്ലാം തേച്ചതിലെല്ലാം ഉണ്ട്. അന്നേരം നല്ല വെളുപ്പുണ്ടാകലുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഫേസിൽ ടാനും ഇതെല്ലാം മാറിക്കിട്ടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? Come on. അപ്പോൾ ഗൈസ്, ഞാൻ നല്ല ചിരട്ടെല്ലാം വൃത്തിയാക്കി കഴുകിയിട്ടുണ്ട് ഗൈസ്. നമുക്കിതിനെ അടുപ്പിൽ വെച്ച് കത്തിച്ച് നോക്കാം. ചെറുങ്ങനെ കത്തിയിട്ടാകുമ്പോൾ പുറത്തോണ്ടിടാലോ അതിനാണ്. ഗൈസ്, ചിരട്ട കത്തിക്കൊണ്ടിരിക്കുന്നു.
അത് കാഞ്ചി അന്നത്തെ.
അങ്ങനെ ചിരട്ട കത്തിച്ചിട്ട് ഇത്ര കഷ്ണം കിട്ടിയിട്ടുണ്ട് ഗൈസ് കരികൾ. ഇനി ഇത് നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് എടുക്കാം. അപ്പോൾ കരി കഷ്ണങ്ങളെല്ലാം എടുത്ത് വെക്കുന്നതിന്റെ ഇടയ്ക്ക് എനിക്ക് ചെറിയൊരു പണി കിട്ടി ഗൈസ്, നോക്കൂ. അങ്ങനെ ഗായ്സ്, ഞാനിതാ ചിരട്ട കത്തിച്ചിട്ട് പൊടിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല പൗഡറാക്കിയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിനായിട്ട് ഒരു അര സ്പൂണ് കടലപ്പൊടി എടുക്കാം. കുറച്ച് ഹണി എല്ലാം കൂടി ഇട്ടിട്ട് നമുക്കിനി ഇത് മിക്സ് ആക്കിയിട്ട് തേച്ച് നോക്കാം. ബാക്കി പൗഡർ ഇതാ ഞാനിവിടെ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, ഞാൻ എന്റെ കൈക്ക് അപ്ലൈ ചെയ്തിട്ട് നോക്കാം. കാരണം ഫേസിൽ എന്റെ സെൻസിറ്റീവ് സ്കിന്നായതുകൊണ്ട് എനിക്ക് അങ്ങനെ പെട്ടെന്ന് എല്ലൊന്നും പറ്റൂല, പെട്ടെന്ന് പിമ്പിൾസ് വരും. അതുകൊണ്ട് നമുക്ക് കൈക്ക് എന്താ പറയുക, പരീക്ഷിച്ച് നോക്കാം. ഓക്കെ, എന്താ നോക്കാമല്ലോ നമുക്ക് റിസൾട്ട് എന്താണ്. നമുക്ക് കൈന്റെ ഈ സൈഡ് മാത്രം യൂസ് ചെയ്ത് നോക്കാം. കുറച്ച് കട്ടി നോക്കാം. നമുക്ക് 15 മിനിറ്റിന് ശേഷം കഴുകിയിട്ട് നോക്കാം അല്ലേ? അപ്പൊ ഓക്കെ. അപ്പൊ ഗൈസ്, നമുക്ക് ഇപ്പം തന്നെ 10-15 മിനിറ്റ് കഴിഞ്ഞേട്ടാ. നമുക്ക് അപ്പൊ ഇതെന്താന്ന് ഇതിന്റെ റിസൾട്ട് നോക്കാം. എന്താണ് ഗൈസ് നിങ്ങൾ കാണുന്നത്? എന്താ എന്തെങ്കിലും മാറ്റമുണ്ടോ? എന്തായാലും എനിക്ക് കളറിൽ വലിയ ചേഞ്ച് ഒന്നും കാണുന്നില്ല. ഒരു ചേഞ്ചും ഇല്ല.